ഞാനൊരു 6-7 വർഷത്തോളം എൻ്റെ നാട്ടിലൊരു തട്ടുകട ഉണ്ട്, അവിടെ ഞാൻ ജോലിക്ക് പോകലുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അവിടുന്ന് എങ്ങനെ വെച്ചാൽ എനിക്ക് ഫാമിലി ഇങ്ങനെ കൊണ്ടുപോകണം. അതായത് ഞാൻ മൂത്ത മോനാണ്, താഴെ എനിക്ക് അനിയന്മാരൊക്കെയാണ്. ഉപ്പ പറഞ്ഞാൽ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഫാമിലി കൊണ്ടുപോകണം, ഉപ്പാക്ക് ഏകദേശം പ്രായമായിട്ടുണ്ട്. അപ്പോൾ രാത്രി അല്ലെങ്കിൽ പകൽ എന്തെങ്കിലും ജോലിക്ക് പോയിക്കാണ്ടേ എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഡിപ്ലോമ ആയതുകൊണ്ട് അത് കഴിഞ്ഞ് ബിടെക്കിന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഒന്നാമത് ഈ ഫിനാൻഷ്യൽ സെറ്റപ്പിൽ ഞാൻ ഡിപ്ലോമ ബിടെക്കിന് പോയി കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഇങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോൾ അത്രയും എന്താ പറയുക, ജോലിക്ക് പോകുമ്പോൾ എനിക്ക് രാവിലെ പഠിക്കാനും പറ്റും, രാത്രി ആ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ കാര്യങ്ങളും നടക്കും. അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഡിപ്ലോമയാണ് പഠിച്ചിരുന്നത്. ഡിപ്ലോമ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 6 മാസം ഇതേപോലെ അക്കാഡമിയായിട്ടുള്ള ജോലിയൊക്കെ ശ്രമിച്ചു. അപ്പോൾ ആ ജോലിക്കൊക്കെ പൊതുവേ നമ്മൾ ട്രെയിനീസ് ആവുമല്ലോ ആദ്യം, സാലറി കുറവും പിന്നെ ജോലി അങ്ങനത്തെ ജോലികളായതുകൊണ്ട് ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ആ സമയത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് PSC നോക്കുന്നുണ്ടായിരുന്നു. അതേപോലെ UPSC നോക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ആദ്യം കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ ഗ്രൂപ്പ് ഡീൻ്റെ കോച്ചിങ്ങിന് പോയി. പിന്നെ ഗ്രൂപ്പ് ഡി എഴുതി അതിൻ്റെ കൂടെ അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് കിട്ടാതായപ്പോഴാണ് ഞാൻ പിന്നെ കുറച്ച് ബ്രേക്ക് വന്നു. ആ സമയത്ത് പിന്നെ കൂടെ ഉള്ളവരും അതേപോലെ എൻ്റെ ചേച്ചി PSC ആയിരുന്നു. ചേച്ചി ടീച്ചറായിട്ട് ജോലി ചെയ്യാണ് ഗവൺമെൻറ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ PSC നോക്കുക എന്നുള്ള ഒരു ഇതിക്ക് എയ്സിൽ വന്ന് ജോയിൻ ചെയ്യണത്. kerala psc തിരഞ്ഞെടുക്കുമ്പോൾ എന്തായാലും നമ്മളെ ചുറ്റുവട്ടത്തുള്ള സ്ഥാപനങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഒന്നുകൂടെ കുറേ പേരെ അഭിപ്രായത്തിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട് തോന്നിയത് എയ്സാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എയ്സ് മലപ്പുറം എയ്സാണ്. പക്ഷേ കുറേ ഒരു 10 കിലോമീറ്റർ ഉണ്ടെങ്കിലും മഞ്ചേരി എയ്സായിരുന്നു അന്ന് ഇവിടെ എനിക്കറിയുന്ന ഇതിൽ കുറച്ചുകൂടെ ഫെസിലിറ്റി കൂടുതലും കുറച്ച് കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നതൊക്കെ മഞ്ചേരി എയ്സിലായിരുന്നു. അപ്പോൾ കുറേ ആളുകളെ കണ്ട് കണ്ട് അപ്പോൾ നമ്മൾ ഒന്നുകൂടെ കൂടുതൽ പഠിക്കുകയുള്ളൂ. അതേപോലെ കുറച്ച് ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നമുക്ക് പഠനത്തിൽ കൂടുതൽ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ കോഴിക്കോടായതുകൊണ്ട് അങ്ങനെ അത്ര യാത്ര ചെയ്ത് പഠിക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ എഫേർട്ട് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മലപ്പുറം എയ്സ് സെലക്ട് ചെയ്യാതെ രണ്ടും ഏകദേശം ഒരേ സാർമാരനെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിലും എനിക്ക് മഞ്ചേരി എയ്സ് ഞാൻ അതുകൊണ്ട് ചൂസ് ചെയ്ത്. ഇവിടുത്തെ റീഡിങ് ഫെസിലിറ്റി ഞാനിപ്പോൾ 1-2 വേറെ സ്ഥാപനങ്ങളിലൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ പഠിക്കണത്. അപ്പോൾ അവിടെയൊക്കെ ഉള്ള ഒരു റീഡിങ്ങിൻ്റെ സെറ്റപ്പും ഇവിടെ എയ്സിൽ തരുന്ന റീഡിങ്ങിൻ്റെ ഫെസിലിറ്റീസും രണ്ടും നല്ല മാറ്റമുണ്ട്. ഇവിടെ എന്താ എനിക്ക് ഏറ്റവും ഉപകാരമായിട്ടുള്ളത് 24 അവർ റീഡിങ് ഉണ്ട്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും വന്നിരുന്ന് പഠിക്കുക. ഇപ്പോൾ വേറെയുള്ള ചില സ്ഥാപനങ്ങളിലൊക്കെ പോകുമ്പോൾ വെറുതെ തമാശക്ക് വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ വന്നിരിക്കുമ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല പഠിക്കാവും. അപ്പോൾ മറ്റുള്ളവർ പഠിക്കുന്നത് കാണുമ്പോൾ നമ്മളും പഠിക്കും. ആ ഒരു ഇതിൽ ഇവിടുന്ന് എനിക്ക് നല്ല കാര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇവിടെ ജോയിൻ ചെയ്തതിൻ്റെ കുറേ പേര് പകുതിക്ക് വെച്ച് നിർത്തിയാണ്ടൊക്കെ ഗൾഫിലൊക്കെ പോയ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ എന്തായാലും നല്ല റാങ്ക് എത്താൻ പറ്റും. ചില ആൾക്കാർ PSC നല്ല വലിയ ഒരു ടാസ്ക്കായിട്ടൊക്കെ കാണും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാനൊരു 2-3 വർഷം എടുത്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ അങ്ങനെ വെച്ചാൽ എനിക്ക് രാത്രി വേറെ ജോലിക്ക് പോയിട്ട് പകൽ PSC അങ്ങനെയാണ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും നമ്മൾ കിട്ടൂല എന്ന് കാണാതെ നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് എന്തായാലും കിട്ടും. അങ്ങനെ ആ ഒരു മൈൻഡിൽ പോകുന്ന ആൾക്കാർക്ക് എന്തായാലും PSC കിട്ടും. എക്സാം അടുപ്പിച്ചൊക്കെ കൂടുതലും എയ്സിൻ്റെ കുറേ മെറ്റീരിയൽസൊക്കെ കിട്ടിയിരുന്നു. അതേപോലെ എയ്സിൽ ലാസ്റ്റ് എക്സാം അടുപ്പിച്ച് കുറച്ച് ടിപ്സിനൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ക്ലാസ്സുകളൊക്കെ നടത്തിയിരുന്നു. ആ സമയത്ത് എനിക്ക് സാധാരണ എക്സാം എഴുതുമ്പോൾ എനിക്ക് ഒരു 10-20 നെഗറ്റീവൊക്കെ വന്നുകൊണ്ട് മാർക്ക് നല്ല ലാസ്റ്റ് കുറേ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും നെഗറ്റീവ് കുറേ അടിച്ചിട്ട് മാർക്ക് കുറേ താഴണ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എയ്സിൽ ലാസ്റ്റ് എക്സാം സമയത്തൊക്കെ നമുക്ക് തരുന്ന കുറച്ച് ക്ലാസ്സുകളുണ്ട് ടിപ്പായിട്ട് എക്സാമിൻ്റെ. ആ ടിപ്പിൽ നിന്നൊക്കെ എനിക്ക് ഈ നെഗറ്റീവ് നല്ലോണം കുറക്കാൻ പറ്റി. അങ്ങനെ എനിക്ക് ഇപ്പോൾ ഏകദേശം ഞാൻ 8ഓളം ലിസ്റ്റിലുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഈ നെഗറ്റീവ് കുറക്കാനൊക്കെ ഈ എയ്സിലെ ഈ ക്ലാസ്സുകൾ, ഈ സാറന്മാരുടെ ടിപ്പുകളൊക്കെ എനിക്ക് വളരെ എന്താ പറയുക ഉപകാരപ്രദമായി.